പൈലറ്റുമാർ കൂട്ടത്തോടെ സിക്ക് ലീവ് എടുത്തതിനാൽ എയർ ഇന്ത്യ എക്സ്പ്രസ് സർവീസുകൾ മുടങ്ങിയത് കാരണം കുടുങ്ങിയത് പ്രവാസികളാണ്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നൂറുകണക്കിന് യാത്രക്കാരാണ് വിവിധ gulf രാജ്യങ്ങളിലെ വിമാനത്താവളങ്ങളിൽ കുടുങ്ങിയത്. നാളെയും സർവീസ് ഉണ്ടാകില്ലെന്നുറപ്പായതോടെ വൻ തുക മുടക്കി മറ്റ് വിമാന കമ്പനികളിൽ യാത്ര ചെയ്യേണ്ട അവസ്ഥയിലാണ് പ്രവാസികളിൽ നല്ലൊരു പങ്കും.
UAE, Saudi Arabia, Qatar ഉൾപ്പെടെ വിവിധ gulf രാജ്യങ്ങളിൽ നിന്ന് നാട്ടിലേക്ക് പോകാൻ കുടുംബസമേതം എത്തിയ യാത്രക്കാരാണ് അപ്രതീക്ഷിത സർവീസ് റദ്ദാക്കലിൽ ശരിക്കും വലഞ്ഞത്. വെളുപ്പിന് വിമാനത്താവളങ്ങളിലെത്തി മാത്രമാണ് സർവീസ് റദ്ദാക്കിയ വിവരം പോലും യാത്രക്കാർ അറിയുന്നത്. UAEയിലെ ദുബൈ, അബുദാബി, ഷാർജ, റാസൽ ഖൈമ എന്നിവിടങ്ങളിൽ നിന്ന് കാലത്ത് പുറപ്പെടേണ്ടിയിരുന്ന എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനങ്ങളാണ് റദ്ദാക്കിയത്. സൗദി അറേബ്യയിൽ നിന്ന് മൂന്നും ഖത്തറിൽ നിന്ന് രണ്ടും സർവീസുകൾ റദ്ദാക്കിയവയിൽ ഉൾപ്പെടും. സന്ദർശക വിസാ കാലാവധി തീരുന്ന നിരവധി പേരും യാത്രക്കാരിലുണ്ട്. അബുദാബിയിൽ നിന്ന് തിരുവനന്തപുരം, കണ്ണൂർ, ദുബൈയിൽ നിന്ന് കോഴിക്കോട്, അമൃത്സർ, തിരുച്ചിറപ്പള്ളി, ഷാർജയിൽ നിന്ന് കൊച്ചി, കണ്ണൂർ എന്നിവയ്ക്ക് പുറമെ റാസൽ ഖൈമയിൽ നിന്ന് രണ്ട് സർവീസുകളും റദ്ദായി. സർവീസ് നിലച്ച കാര്യം അറിയിച്ചില്ലെന്ന് മാത്രമല്ല, ടിക്കറ്റ് റീഫണ്ടിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലും എയർ ഇന്ത്യ ഉദ്യോഗസ്ഥർ കുറ്റകരമായ മൗനം പുലർത്തിയതായി യാത്രക്കാർ പരാതിപ്പെട്ടു. സമരം എപ്പോൾ അവസാനിക്കുമെന്ന കാര്യത്തിൽ അനിശ്ചിതത്വം തുടരുന്നതിനാൽ മറ്റു വിമാനക്കമ്പനികളിൽ സീറ്റ് ബുക്ക് ചെയ്യാനുള്ള നെട്ടോട്ടത്തിലാണ് തിരക്കിട്ട് നാട്ടിലെത്തേണ്ട പലരും. എന്നാൽ പല വിമാനങ്ങളിലും ഉയർന്ന നിരക്കാണ് നിലവിലുള്ളത്. യാത്രാ പ്രതിസന്ധിക്ക് അടിയന്തര പരിഹാരം വേണമെന്ന് വിവിധ പ്രവാസി കൂട്ടായ്മകൾ ആവശ്യപ്പെട്ടു. പ്രവാസികൾ നേരിടുന്ന കടുത്ത പ്രതിസന്ധിയാണിതെന്നും അടിയന്തര ഇടപെടൽ വേണമെന്നും UAE KMCC president Puthur Rahman പറഞ്ഞു. Media one, Dubai.